L K Advani, Karpoori Thakur എന്നിവർക്ക് ശേഷം ഇപ്പോൾ മറ്റു മൂന്ന് പേർക്കും കൂടി കേന്ദ്ര സർക്കാർ bharat ratna പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്ര തിടുക്കപ്പെട്ട് ഇത്രയും പേർക്ക് bharat ratna പ്രഖ്യാപിക്കുന്നതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ സമീപകാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയം കൂടി പരിഗണിച്ചാൽ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമാകും. അതായത് എൽ കെ അദ്വാനിക്കും കർപ്പൂരി താക്കൂറിനും പുറമെ ഇപ്പോൾ മുൻ പ്രധാനമന്ത്രിയായിരുന്ന പി വി narasimha rao, Charan Singh, പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എം എസ് സ്വാമിനാഥൻ എന്നിവർക്കാണ് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ bharat ratna നൽകിയിരിക്കുന്നത്. മൂന്ന് പേർക്കും മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യം എക്സിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. bharat ratna നേടുന്ന രണ്ടാമത്തെ മലയാളി കൂടിയാണ് എം എസ് സ്വാമിനാഥൻ. ആദ്യത്തേത് നമ്മുടെ എം ജി ആർ ആണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഈ പട്ടികയിൽ നിന്ന് മാറ്റി നിർത്തി ബാക്കി നാല് പേരുടെ ചരിത്രം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് ഈ അഞ്ചു പേർക്കും bharat ratna പ്രഖ്യാപിച്ചത് എന്നൊരു പ്രസക്തി അവിടെ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ഇതിൽ നാല് പേര് രാഷ്ട്രീയക്കാരാണ് എന്നുള്ളതാണ് വസ്തുത. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവരെ ബഹുമതിക്ക് തെരഞ്ഞെടുത്തതിന്റെ പിന്നിൽ ബി ജെ പിക്ക് ഒരു തന്ത്രമുണ്ട്. അതായത് ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്ന വർഷം തന്നെ പി വി നരസിംഹറാവുവിന് bharat ratna നൽകുന്ന കാര്യം ഒരു ശ്രദ്ധേയ കാര്യമാണ്. ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിഞ്ഞ് പ്രതിഷ്ഠ പൂർത്തിയാക്കിയ ആ വർഷം തന്നെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവിന് bharat ratna നൽകുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് കർസേവകർ ബാബറി മസ്ജിദ് തകർക്കുന്ന സമയത്ത് കോൺഗ്രസുകാരനായ narasimha rao ആയിരുന്നു പ്രധാനമന്ത്രി. ബാബറി മസ്ജിദ് തകർക്കാൻ narasimha rao മൗനാനുവാദം നൽകിയെന്നും കർസേവകരെ തടയാൻ ഇടപെട്ടില്ല എന്നുമുള്ള ആരോപണം അന്ന് തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് കർസേവകർ അതിനകത്ത് വരികയും അവിടെ പൊളിക്കുന്ന സമയത്ത് ഇടപെടേണ്ടിയിരുന്ന ഒരാളായിരുന്നു പ്രധാനമന്ത്രി കൂടിയായിരുന്ന narasimha rao. അദ്ദേഹം കൃത്യമായി മൗനം പാലിച്ചത് അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയും എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ അത് തിരിച്ച് കോൺഗ്രസിന് എങ്ങനെയാണ് പണിയായത് എന്നത് നമ്മൾ ചരിത്രം നോക്കിയാൽ മനസ്സിലാവുന്ന അതേ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രതിഷ്ഠ നടന്ന ഈ വർഷം തന്നെ നരസിംഹറാവുവിന് ഇത്തരത്തിലൊരു അവാർഡ് കൊടുക്കുന്നത് അത് മറ്റൊരു രാഷ്ട്രീയ സന്ദേശം കൂടി നൽകും എന്നുള്ള ഒരു സംശയമില്ല. ഇത് ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ രാമക്ഷേത്രം പണിയുന്നതുമായി ബന്ധപ്പെട്ട് നരസിംഹറാവുവിന്റെ കാലത്തായിരുന്നു ഈ പൊളിക്കൽ നടന്നത് എന്നതുകൊണ്ട് ഇതിനൊരു പങ്ക് അദ്ദേഹത്തിനുണ്ട് എന്ന് കാണിക്കാൻ കൂടിയാണ് ഈ bharat ratna അവാർഡ് കൊടുത്തത് എന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ടാമത്തേത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ആ പാർട്ടിയെ ഒപ്പം ചേർക്കാൻ വേണ്ടിയാണ് ചരൺ സിംഗിന് ഇപ്പോൾ bharat ratna കൊടുത്തത് എന്ന് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന ഒന്ന് തന്നെയാണ്. പിന്നീട് bharat ratna ലഭിച്ച രണ്ടു പേരിൽ ഒരാൾ സോഷ്യലിസ്റ്റ് നേതാവ് കർപ്പൂരി താക്കൂറും ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിയുമാണ്. അദ്വാനിക്ക് bharat ratna നൽകണമെങ്കിൽ ബി ജെ പിക്ക് അത് പണ്ടേ ആകാമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്നതിന് ശേഷം മാത്രമേ അദ്വാനിക്ക് ഇത്തരത്തിലൊരു bharat ratna കൊടുക്കാവൂ എന്നൊരു മുൻ ഉദ്ദേശം നേരത്തെ തന്നെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഒരു രാമക്ഷേത്രത്തിലേക്ക് നയിച്ചത് അതിന് വലിയ പങ്കാണ് അദ്വാനിക്കുള്ളത്. അദ്വാനിയെ കൃത്യമായി ഈ ഒരു പ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മോദി ആ ഒരു പദവി ഏറ്റെടുത്താണ് കാര്യങ്ങൾ നടപ്പിലാക്കിയതെന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഒരു നന്ദി സൂചകമായാണ് അദ്വാനിക്ക് ഇത്തവണ bharat ratna കൊടുത്തിരിക്കുന്നത് എന്നും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കർപ്പൂരി താക്കൂർ ആണെങ്കിൽ ബീഹാറിലെ ഒരു സോഷ്യലിസ്റ്റ് മുഖമാണ്. ജനനായക് എന്നറിയപ്പെടുന്ന കർപ്പൂരി താക്കൂറിനെ bharat ratna നൽകി ആദരിക്കുന്നതിലൂടെ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഒ ബി സി രാഷ്ട്രീയം പൊളിക്കുകയാണ് ബി ജെ പി ഇതിലൂടെ ചെയ്തിരിക്കുന്നത് പറയേണ്ടി വരും. നിതീഷ് ഉൾപ്പെടെ ബീഹാറിൽ നിന്ന് നിരവധി നേതാക്കൾ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു ഈ കർപ്പൂരി താക്കൂറിന് bharat ratna നൽകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കർപ്പൂരി താക്കൂറിന് bharat ratna കൊടുക്കുന്നതിനൊപ്പം തന്നെ ഒ ബി സി വോട്ടുകൾ കൂടി സമീകരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനും ഒരു bharat ratna കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നാല് രാഷ്ട്രീയക്കാർക്ക് bharat ratna കൊടുക്കുമ്പോൾ ഈ എന്തെങ്കിലും ചോദ്യം ഉണ്ടായാൽ അതിന് മറുപടിയായിട്ട് എന്തെങ്കിലും പറയണം എന്ന് കരുതിക്കൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ കാർഷിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥന് ഇപ്പോൾ ഒരു bharat ratna പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ നാല് രാഷ്ട്രീയക്കാർക്കും പിന്നെ ശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന എം എസ് സ്വാമിനാഥനും കൂടി ഈ bharat ratna കൊടുക്കുമ്പോൾ ഇതൊന്ന് ബാലൻസ് ആയി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. എന്തായാലും അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അത് പൊളിക്കാൻ കൂട്ടുനിന്നവർക്കും പണിയാൻ കൂടെ നിന്നവർക്കും ഒക്കെ തന്നെ ഇപ്പോൾ bharat ratna പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ KERALA ത്തിൽ ലോക്സഭാ സീറ്റ് വല്ലതും ലക്ഷ്യമിട്ടുകൊണ്ട് മലയാളികൾ ആർക്കെങ്കിലും ഒരു പക്ഷേ ഒരു bharat ratna പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഈ bharat ratna പോലും രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിന്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഈ വർഷത്തെ അഞ്ച് പ്രഖ്യാപനങ്ങളും എന്ന് പറയേണ്ടി വരും.